I P എല്ലിൽ ഏവരും ആവേശത്തോടു കൂടെ കാത്തിരുന്ന ടോപ്പ് ടേബിൾ ക്ലാഷിൽ പഞ്ചാബ് കിങ്സിന് മിന്നുന്ന വിജയം. മഴ മൂലം ഏറെ വൈകി ആരംഭിച്ച പതിനാല് ഓവർ മത്സരത്തിലാണ് പഞ്ചാബ് കിങ്സ് വിജയം സ്വന്തമാക്കിയത്. ആർ സി ബിയുടെ ഈ സീസണിലെ തുടർച്ചയായിട്ടുള്ള ഹോം മത്സരങ്ങളുടെ പരാജയമാണ് ഈ മത്സരത്തിലൂടെ വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആർ സി ബി ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ നേടിയത് തൊണ്ണൂറ്റിയഞ്ച് റൺസ് മാത്രമാണ്. പതിനാല് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ആ നേട്ടം. വമ്പൻ ബാറ്റിംഗ് തകർച്ചയാണ് ആർ സി ബിക്ക് നേരിടേണ്ടി വന്നത്. ഫിൽ സോൾട്ട്, വിരാട് KOHLI, ലിവിങ്സ്റ്റൺ, ജിതേഷ് ശർമ്മ, കൃണാൽ പാണ്ഡ്യ എന്നിവരുടെ വിക്കറ്റെല്ലാം അതിവേഗം നഷ്ടമായപ്പോൾ രണ്ടക്കം കടന്നത് രജത് പട്ടിദറും ടിം ഡേവിഡും മാത്രമാണ്. ഇരുപത്തിയാറ് പന്തിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സും അടക്കം ടിം ഡേവിഡിന്റെ ഇന്നിങ്സാണ് സ്കോറ് നാൽപ്പത് കടത്തിയത്. ക്യാപ്റ്റൻ രജത് പട്ടിദർ മനോഹരമായി തുടങ്ങിയെങ്കിലും പിന്നീട് വിക്കറ്റുകൾ വീണു. പഞ്ചാബ് ബോളേഴ്സിൽ ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞത് യാൻസണും ചഹലുമാണ്. മാർക്കോ യാൻസൺ മൂന്ന് ഓവറിൽ പത്ത് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ചഹൽ മൂന്ന് ഓവറിൽ വിട്ടുകൊടുത്തത് പതിനൊന്ന് റൺസും രണ്ട് വിക്കറ്റുമാണ്. അർഷദീപ് സിംഗ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ സേവ്യർ ബാർട്ട്ലെറ്റ് ഒരു വിക്കറ്റ് നേടി. അവസാന ഓവറുകളിൽ റൺസ് വഴങ്ങിയത് ഹർപ്രീത് ബ്രാറാണ്. എന്നാൽ ബ്രാർ രണ്ട് പ്രധാന വിക്കറ്റുകളാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ അത്ര മികച്ച തുടക്കമല്ല പഞ്ചാബിന് ലഭിച്ചത്. പ്രിയൻഷ് ആര്യയെ പതിനാറിനും പ്രഭ്സിമ്രനെ പതിമൂന്ന് റൺസിനും ശ്രേയസ് അയ്യറിനെ ഏഴ് റൺസിനും നഷ്ടമായി. എന്നാൽ അവസാന ഓവറുകളിലേക്ക് തകർത്തടിച്ച് നിഹാൽ വധേരയാണ് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. പത്തൊമ്പത് പന്തിൽ മൂന്ന് ഫോറും മൂന്ന് സിക്സും അടക്കം മുപ്പത്തിമൂന്ന് റൺസ് നേടി നിഹാൽ വധേര നോട്ട് ഔട്ടായി. മത്സരത്തിൽ ആർ സി ബി ബോളർമാരിൽ ജോഷ് ഹേസൽവുഡ് മൂന്ന് ഓവറിൽ പതിനാല് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഭുവനേശ്വർ കുമാർ രണ്ട് വിക്കറ്റാണ് നേടിയത്. തുടർച്ചയായിട്ടുള്ള ഹോം മത്സരങ്ങളുടെ പരാജയം ആർ സി ബിക്ക് നേരെ ഉയർത്തുന്ന വെല്ലുവിളികൾ ചെറുതല്ല. മത്സരത്തിൽ നിന്നും ഫാൻസ് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം വരെയുണ്ടായി. നാൽപ്പത്തി ഒമ്പതിന് ഓൾ ഔട്ട് ആകുമെന്ന് പലരും വിചാരിച്ചിരുന്ന മത്സരമായിരുന്നു ഇത്. ആർ സി ബി നാൽപ്പത്തി രണ്ടിന് ഏഴ് എന്ന നിലയിലായിരുന്നു. അവിടെ നിന്നാണ് ടിം ഡേവിഡ് മത്സരത്തിൽ ആർ സി ബിയെ കരകയറ്റിയത്.